Hello friends, welcome back to Jenna's recipes. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നല്ല ചൂട് പുട്ടിൻ്റെ കൂടെയും ചപ്പാത്തീൻ്റെയും അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി ചെറുപയർ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കുക്കറിൽ വെറും ഒരു മൂന്ന് വിസിലടിച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു കറിയാണ്. കൂടുതൽ ചേരുവകളൊന്നും ആവശ്യമില്ല, തേങ്ങ പോലും നമ്മളിതിലേക്ക് ചേർക്കുന്നില്ല. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഈ ചെറുപയർ കറി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് ചെറുപയർ തലേന്ന് രാത്രി തന്നെ കുതിർത്താനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം വെള്ളമൊക്കെ വാർത്തിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുതിർത്താത്ത ചെറുപയർ വേണമെങ്കിലും ഇതിനായിട്ട് എടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് കപ്പ് വെള്ളമാണ് ചേർക്കുന്നത്. കുതിർത്താത്ത ചെറുപയറാണെങ്കിൽ ഒരു മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ടിത് മിക്സ് ആക്കിയതിന് ശേഷം കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്ക് സ്റ്റൗവിലേക്ക് വെച്ചിട്ട് ഒരു മൂന്ന് വിസിൽ കൊടുത്താൽ മതി. കുതിർത്താത്ത ചെറുപയറാണെങ്കിൽ ഒരു അഞ്ച് വിസിലൊക്കെ വേണ്ടി വരും. ഇതിപ്പോൾ ഞാനൊരു മൂന്ന് വിസിലടിച്ചിട്ട് വേവിച്ചെടുക്കുകയാണ്. ഒരുപാട് വെന്ത് കുഴഞ്ഞു പോവേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ ഞാനൊരു മൂന്ന് വിസിലടിച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം പ്രഷറൊക്കെ പോയതിന് ശേഷം മൂടി തുറന്നതാണ്. അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്, ഒരുപാട് വെന്ത് കുഴഞ്ഞു പോയിട്ടില്ല. ഇനി നമുക്ക് കറി ഉണ്ടാക്കാനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ കടുകും ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം, ചെറിയ ജീരകമാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഒരു അഞ്ചാറ് വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു മൂന്ന് വറ്റൽമുളകും ഒരു രണ്ട് തണ്ട് കറിവേപ്പില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ ചേർത്തിട്ടുള്ള വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴന്നിട്ട് അതിൻ്റെ പച്ച മണക്കൊന്ന് പോകുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കാം. ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്, ചെറുതായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഞാനിതിലേക്കൊരു മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് സവാളയിലേക്കും എല്ലാത്തിനും കൂടി ആവശ്യത്തിനുമായിട്ട് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം ചെറുപയർ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതിനനുസരിച്ചിട്ട് നോക്കിയിട്ട് മാത്രം ചേർത്താൽ മതി. ഇപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് വഴന്നിട്ട് ചെറുതായിട്ട് കളറ് മാറി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഈ മസാലപ്പൊടികളുടെ ആ ഒരു പച്ചമണം പോകുന്നത് വരെ ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഫ്ലെയിം കുറച്ച് വെച്ചിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസിലെ തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് മൂടി വെച്ചിട്ട് തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം.
ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. മൂടി തുറന്നിട്ട് നമുക്ക് ഒന്നുകൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഒന്നുകൂടി ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള ചെറുപയർ ചേർത്ത് കൊടുക്കാം. ചെറുപയർ വേവിച്ചിട്ടുള്ള വെള്ളത്തോട് കൂടി തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുക്കറിലേക്ക് ഒരു മുക്കാൽ കപ്പ് ചൂടുവെള്ളവും കൂടി ഒഴിച്ചിട്ട് അതുകൂടി കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഗ്രേവിക്ക് എത്രത്തോളം വെള്ളം വേണോ അതിനനുസരിച്ചിട്ട് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്, പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് കറി ഒന്ന് തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേണം തിളപ്പിച്ചെടുക്കാൻ. അപ്പോൾ ഒരു രണ്ട് മിനിറ്റോളം നമുക്കിതൊന്ന് അടച്ച് വെച്ച് തിളപ്പിച്ചെടുക്കാം. ചെറുപയറിലെ മസാലയൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ വെള്ളം ഒഴിക്കുന്ന സമയത്ത് ഒരുപാട് വെള്ളം ഒഴിക്കരുത്. ഇത് കുറച്ചൊന്ന് തിക്കായിട്ടുള്ളൊരു കറിയാണ്, ഒരുപാട് ലൂസായിട്ട് വെള്ളം പോലെ ഇരിക്കുന്ന കറിയല്ല, കുറച്ചൊരു കുറുകിയിട്ടുള്ള കറിയാണ്. അപ്പോൾ അതിനനുസരിച്ച് മാത്രം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. വെള്ളം ഒഴിക്കുമ്പോൾ ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഞാനൊരു രണ്ട് മൂന്ന് മിനിറ്റ് കറി നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നുകൂടി ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇപ്പോൾ കറിയൊക്കെ നന്നായിട്ട് പാകത്തിന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തിക്നെസ്സിൽ അതിനനുസരിച്ചിട്ട് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ചെറുപയറാകുമ്പോൾ ഒന്ന് തണുക്കുന്ന സമയത്ത് ഒന്നുകൂടി ഒന്ന് കുറുകി വരും. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള മല്ലിയില കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഈസിയും ടേസ്റ്റിയും ആയിട്ടുള്ളൊരു ചെറുപയർ കറി റെഡിയായി. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ, എന്നാൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നമുക്ക് പുട്ടിൻ്റെയും ചപ്പാത്തിൻ്റെയും ചോറിൻ്റെയും കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി കറിയാണ്. അപ്പോൾ തേങ്ങ ചേർക്കാതെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കറിയാണ്. ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഞാനിപ്പോൾ പുട്ടിൻ്റെ കൂടെയാണ് സെർവ് ചെയ്യുന്നത്. നല്ല ടേസ്റ്റാണ്, നല്ല ചൂട് പുട്ടിൻ്റെ കൂടെ കറി കൂട്ടിയിട്ട് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പിന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം എന്തായാലും ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.